ആസിഫ്ക്ക, നമ്മ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഓരോ പ്രശ്നം വരും.
ഓ
നമ്മ ചിലപ്പോ ഇമോഷണൽ ആവും, ചൂടാവും. പക്ഷെ ആസിഫ് അങ്ങനെയല്ല. എല്ലാ പ്രശ്നത്തിലും ഒരു ചെറിയൊരു ചിരി. അതെങ്ങനെയാണ്? അതൊന്ന് പറഞ്ഞതാ, ഇവിടുത്തെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക എല്ലാ പ്രശ്നവും.
ഓ ഒരുപാട് സിനിമകളൊന്നും ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും we are very close friends. Hello, thank you. ആദ്യം തന്നെ നമ്മുടെ മ്യൂസിക് ബാൻഡിനും ഡാൻസ് ടീമിനും ഒരു വലിയ കയ്യടി കൊടുക്കാല്ലേ? Thank you. എന്താ ഞാൻ ചെയ്യുന്നത്? അർഫാസിന് അർഫാസിന്റെ ആദ്യത്തെ സംവിധാനമാണ് ലെവൽ ക്രോസ്. അർഫാസിനെ ഞാൻ പരിചയപ്പെടുന്നത് കൂമൻ എന്ന് പറഞ്ഞ ജിത്തു ജോസഫ് സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ, ജിത്തു സാറിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് അദ്ദേഹം. അങ്ങനെയാണ് അർഫാസ് എൻ്റെ അടുത്ത് പറയുന്നത് ആ, ഈ സിനിമയെ പറ്റി. സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നതും ആ സമയത്ത് തന്നെയാണ്. പിന്നെ the very beautiful Amala Paul. Thank you so much, Amala. ഞാനും അമലയെ ഒരുപാട്, ഞങ്ങൾ സിനിമ എന്ന് പറഞ്ഞ ആഗ്രഹവുമായി എറണാകുളത്ത് പല പല സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് കണ്ടുമുട്ടിയ ആളുകളാണ്. ഇപ്പോഴും നല്ലൊരു റിലേഷൻ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സിനിമകളൊന്നും ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും we are very close friends. അതിലെനിക്ക് ഒരുപാട് സന്തോഷം. ആ
ആസിഫ്ക്ക, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ സ്റ്റുഡൻസ് ചോദിക്കാനുണ്ട്. പ്രോഗ്രാം തുടങ്ങിയപ്പോ തൊട്ട് ഓരോ സ്റ്റുഡൻസും വന്ന് സ്റ്റേജിന്റെ അറ്റത്ത് വന്ന് ചോദിക്കും, ആസിഫിക്കയോട് ചോദിക്കണം, ആസിഫിക്കയോട് ചോദിക്കണം. സോ ആൽബർഷ്യൻസിൽ ആരൊക്കെ ആസിഫിയോട് ചോദിക്കാനുണ്ട്?
ആസിഫ്ക്ക, എൻ്റെ പേര് ഷാലു. ആ, ഞാൻ സുവോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്.
ഹായ് ശാലിനി.
സോ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, apart from all the movies you had done before, ഈ റോളിന് എന്താണ് സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ മറ്റുള്ള മൂവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്താണ് ഈ ഒരു റോളിന്?
ആ, ഇതിന്റെ ഈ സിനിമയിലെ ക്യാരക്ടർ തന്നെയാണ്. അതിനേക്കാൾ ഉപരി അർഫാസ് എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തൊരു എഫേർട്ട് ഉണ്ട്. അപ്പൊ എനിക്ക് ഈ സിനിമയുടെ ക്യാരക്ടറൈസേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് ഒരുപാട് പറഞ്ഞ ചിലപ്പോൾ തിയേറ്ററിൽ കാണാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടും. എന്തായാലും ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടത്തില്ല. നല്ലൊരു ക്യാരക്ടർ തന്നെ ആയിരിക്കും ഇത്. Thank you,
Thank you so much. Asif, humble request, can I have a hug with you?
thank you. എനിക്ക് പനിയാണ്.
One more question, sir.
ആസിഫ്ക്ക, നമ്മ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഓരോ പ്രശ്നം വരും.
ഓ,
നമ്മ ചിലപ്പോ ഇമോഷണൽ ആവും, ചൂടാവും. പക്ഷെ ആസിഫ് അങ്ങനെയല്ല, എല്ലാ പ്രശ്നത്തിലും ഒരു ചെറിയൊരു ചിരി. അതെങ്ങനെയാണ്? അതൊന്ന് പറഞ്ഞു, ഇവിടുത്തെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക എല്ലാ പ്രശ്നവും.
അത് ഞാൻ ദേഷ്യപ്പെടുന്നത് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. ഞാനും ദേഷ്യപ്പെടുന്ന സങ്കടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ പ്രകടിപ്പിക്കാൻ അങ്ങനെ പബ്ലിക് ആക്കാറില്ല. എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ വിഷമങ്ങളും എൻ്റേതാണ്, അത് ഞാൻ പുറത്ത് കാണിക്കാറില്ല. പിന്നെന്താ?
നമസ്കാരം.
നമസ്കാരം.
ലെവൽ ക്രോസിനെ കുറിച്ച് സംസാരിച്ചു. എനിക്ക് ചോദിക്കേണ്ടത് ടിക്കി ടാക്കനെ കുറിച്ചാണ്. അതിന്റെ ഒരു ആ സിനിമയുടെ ജോണർ എന്താണ്, അതിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ടിക്കിടാക്ക സിനിമ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ എനിക്കൊരു ആക്സിഡന്റ് പറ്റി. എൻ്റെ ലെഫ്റ്റ് നീ ലിഗമെന്റ്സ് എല്ലാം പൊട്ടിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ടൊരു ഓൾമോസ്റ്റ് ത്രീ മന്ത്സ് ഞാൻ ബെഡ് റിഡൺ ആയിരുന്നു. ഇപ്പോൾ ഫിസിയോതെറാപ്പി എല്ലാം നടക്കുന്നു. അതിൻ്റെ ഒരു കംപ്ലീറ്റ് റിക്കവറി പറയുന്ന ഒരു eight months to one year ആണ്. അപ്പൊ അത് കഴിയുമ്പോഴേ ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യും. ഞാനും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. Thank you.
ഞങ്ങൾ മെഡിക്കൽ സൈക്കാട്രിക് സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ മൂവിയിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത സിറ്റുവേഷൻസ് എന്തൊക്കെയായിരുന്നു?
Okay, ഈ സിനിമ ഷൂട്ട് ചെയ്യുക തന്നെ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാര്യം ഇത് ടുണീഷ്യയിലാണ് ഷൂട്ട് ചെയ്തത്. ഞങ്ങൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലാണ് ഇന്ത്യാന ജോൺസ്, സ്റ്റാർ വാർസ് അങ്ങനെയുള്ള ഒരുപാട് ഹോളിവുഡ് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ്. അപ്പം നമുക്കൊട്ടും പരിചിതമായ ഒരു വെതർ അല്ലായിരുന്നു ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷൻ. അപ്പൊ അതൊരു വലിയ ചലഞ്ചായിരുന്നു. പല സമയത്തും സാൻഡ് സ്റ്റോംസ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ലൊക്കേഷൻ തന്നെ എത്തിപ്പെടാൻ പറ്റാത്തൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. പക്ഷെ അതിനൊക്കെ ഉള്ളൊരു റിസൾട്ട് ഈ സിനിമ റിലീസ് ആകുമ്പോൾ കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
Hi ഇക്ക. Hi ma'am, Amala ma'am, hi sir. Sir, ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഈ കണ്ടിട്ട് ഇവിടെ നിൽക്കുമ്പോൾ. എനിക്ക് പോലും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് ഇന്ന് ഇത്രയും സിനിമകൾ അഭിനയിച്ച് ഇത്രയും റോൾസ് ചെയ്ത് ഈ ഒരു ലെവലിൽ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ യങ്സ്റ്റേഴ്സിനോടൊക്കെ ഒരുപാട് ആളുകളുണ്ട് ഇതേപോലെ ഒരു സിനിമ എന്നുള്ള ലോകം സ്വപ്നം കാണുന്നത്. അവരോടൊക്കെ കൊടുക്കാനുള്ള ഒരു അഡ്വൈസ്.
നല്ല ചോദ്യമാണ്. ഞാൻ ഇന്ന് പറയണമെന്ന് ആഗ്രഹിച്ചൊരു ചോദ്യമാണ്. സാ- എന്റെ കോളേജിൽ ഇങ്ങനെ ഒരു ഇവന്റ് നടക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഏറ്റവും പുറകില് ഇതിന്റെ മുകളിലൊക്കെയാണ്. ആ അവിടെയാണ് നിന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് എനിക്ക് വന്ന് ഇവിടെ നിന്ന് നിങ്ങളെ നോക്കി സംസാരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സ്വപ്നം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ എന്തൊക്കെയായിട്ടുണ്ടോ അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആകാൻ പറ്റും. And I'm wishing you guys all the very ഓ എന്തോ ഓ നമുക്കിത് ഇന്ററാക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ഇക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ ഫിലിമിൽ ആസ്വദിക്കാൻ പറ്റിയ മൊമെന്റ്സ് ഏതൊക്കെയായിരുന്നു? മൊമെന്റ്സ്.
ഈ ഫിലിമില് ഈ ഫിലിമിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് ഒന്ന്, ഞാൻ ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലമാണ് ടുണീഷ്യ. പിന്നെ എന്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഈ സിനിമയിലായി, പ്രത്യേകിച്ച് അമല, അർഫാസ്, ഇതിന്റെ ഡി ഒ പി, ഇതിന്റെ ടെക്നിക്കൽ ടീം, എല്ലാവരും എന്റെ സുഹൃത്തുക്കളല്ല, പക്ഷെ അവിടെ ചെന്നപ്പോ സുഹൃത്തുക്കളായി മാറി. ഒരു നല്ല സൗഹൃദം എനിക്ക് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൽ മൊത്തം ആസ്വദിക്കാൻ പറ്റി. പിന്നെ ആ ഓരോ സിനിമയും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും, അതാണ് സിനിമയുടെ ഒരു പ്രത്യേകത.
ഹണീബി ഹണീബി മുതൽ ഈ മൂവി വരെ ഓരോ ക്യാരക്ടറും ഡിഫറെന്റ് ആണ്. അപ്പൊ ഓരോ ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോൾ സാറിന് എന്താ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുമെന്ന് ആദ്യം ചിന്തിക്കും. അങ്ങനെ കാണും എന്ന് തോന്നുന്ന സിനിമയാണെങ്കിൽ മാത്രമേ ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ. ഓ okay, thank you.
Asif ആസിഫിക്ക് ഇപ്പോൾ ഞങ്ങളുടെ ടോക്കൺ ഓഫ് ലവ് ആയിട്ട് ബി കോം ടാക്സേഷനിലെ ആര്യ കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി ഒരു പ്രസന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
Oh oh thank you.
Thank you Asif.
Okay boss, അപ്പൊ thank you. ഞാൻ ഇവിടെ ഒരുപാട് പോസ്റ്റുകൾ കണ്ടു, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ് എന്റെ സൈഡിൽ നിന്ന്, Could you please cut the music? ആ മ്യൂസിക് ഒന്ന് കട്ട് ചെയ്യൂ പ്ലീസ്.
എന്റെ ഭാഗത്തുനിന്നൊരു ഹമ്പിൾ, വെരി ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും മറ്റൊരാൾക്കെതിരെയുള്ളൊരു ഹെയ്റ്റ് ക്യാമ്പയിനായി മാറരുത്. അത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. അദ്ദേഹം അനുഭവിക്കുന്ന വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് അതൊരു ഹെയ്റ്റ് ക്യാമ്പയിനായിട്ട് മാറരുത്. എനിക്ക് നിങ്ങൾ എല്ലാവരും കഴിഞ്ഞ ദിവസം തന്ന സപ്പോർട്ടിൽ ഒരുപാട് ഒരുപാട് നന്ദി. I love you guys. Thank you so much. I love you all. ഒരു ഒരു ബാക്കപ്പും ഇല്ലാതെ, സിനിമയുമായി ഒരു ബന്ധവും ഇല്ലാതെ ഇവിടെ വന്ന് ഇത്രയും കയ്യടിയും ഇത്രയും സ്നേഹവും അനുഭവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. Thank you so much. I love you.
ആസിഫിക്ക, ആസിഫിക്ക, പോലെ പോലെ എല്ലാരും ക്രൂ എല്ലാരും ഒന്ന് സ്റ്റേജിലേക്ക് വന്നിട്ട് നമുക്ക് ആ പോസ്റ്റർ ലോഞ്ച് ഒന്ന് ചെയ്യാം.